D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈടൊന്നും നൽകാതെ തന്നെ ഇരുപത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പയായി ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഷെയർ ചെയ്യുന്നത്. സാധാരണഗതിയിൽ സർക്കാർ പദ്ധതികളെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയുന്നതാണ് ഇതൊക്കെ ആർക്കെങ്കിലും ലഭിക്കുമോ എന്നത്. എന്നാൽ ഈ കേന്ദ്ര സർക്കാർ പദ്ധതി വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ മുപ്പത്തിമൂന്ന് ലക്ഷം കോടിയുടെ അൻപത്തിരണ്ട് കോടിയോളം വായ്പകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി മുദ്രാ യോജന അഥവാ പി എം എം വൈ പദ്ധതിയിലൂടെയാണ് ഈടില്ലാതെ ഇപ്പോൾ ഇരുപത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പ ലഭിക്കുന്നത്. നേരത്തെ പത്ത് ലക്ഷമായിരുന്ന തുക രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ബജറ്റിലാണ് ഇരുപത് ലക്ഷമാക്കി ധനമന്ത്രി വർദ്ധിപ്പിച്ചത്. മുദ്രാ ലോണിനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് തരംതിരിച്ചിരിക്കുന്നത്. ശിശു loan, Kishore loan, Tarun loan എന്നിങ്ങനെയാണ്. ശിശു ലോണിൽ പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് ലഭിക്കുക. കിഷോർ ലോണിൽ അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കും. തരുൺ ലോൺ പ്രകാരം ഇനി അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. കൃഷിയൊഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ മുദ്ര ലോൺ നൽകുകയുള്ളൂ. സൂക്ഷ്മ ചെറുകിട ബിസിനസ് യൂണിറ്റുകൾ തുടങ്ങുവാനാണ് പ്രധാനമായും മുദ്ര ലോൺ ലഭിക്കുന്നത്. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് മുദ്ര ലോൺ ഉപയോഗിക്കാം. ഇതിനു പുറമെ cool bar, saloon, gym, boutique, തയ്യൽ കട, bike repair shop, D T P photo copy കട, medical shop, courier service, dry cleaning തുടങ്ങിയവയ്ക്കും മുദ്രാ ലോൺ ലഭിക്കും. ഡയറി ഫാം, ആട്, കോഴി, പശു ഫാമുകൾ തുടങ്ങിയവയ്ക്കായും മുദ്രാ വായ്പകൾ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനാണ് മുദ്രാ വായ്പകൾ നൽകി വരുന്നത്. അൻപതിനായിരം രൂപ വരെയുള്ള ശിശു വായ്പകൾ അനുവദിക്കുന്നതിൽ ബാങ്കുകൾ മുൻഗണന നൽകാറുണ്ട്. ചെറിയ തുകകൾ എത്തിച്ചുകൊണ്ട് കൈത്തൊഴിലുകളും കുടിൽ വ്യവസായ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. വളരെ ലളിതമായ അപേക്ഷാ രീതിയാണ് മുദ്രാ ലോണിനുള്ളത്. ബാങ്കിന്റെയോ ധനകാര്യ സ്ഥാപനത്തിന്റെയോ ബ്രാഞ്ച് സന്ദർശിച്ച് അവിടെ നിന്നും ലഭിക്കുന്ന ഫോം പൂരിപ്പിച്ച് വേണ്ട രേഖകളോടൊപ്പം സമർപ്പിക്കണം. ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥിര മേൽവിലാസവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ, സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ എന്നിവയും നൽകണം. നിലവിൽ ബാങ്ക് വായ്പകളുണ്ടെങ്കിൽ പ്രസ്തുത ബാങ്കിൽ നിന്നുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൂടി ഹാജരാക്കണം. നിലവിലുള്ള സംരംഭത്തിന്റെ വിപുലീകരണത്തിന് വേണ്ടിയാണെങ്കിൽ അവസാന വർഷത്തെ ഫൈനൽ അക്കൗണ്ട്സ്, ബാലൻസ് ഷീറ്റ് എന്നിവ നൽകണം. അൻപതിനായിരം രൂപ വരെയുള്ള ശിശു വായ്പകൾ നൽകുന്നതിന് ബാങ്കുകൾക്ക് ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. അതിനാൽ ഇത്തരം വായ്പകളാണ് വ്യാപകമായി ബാങ്കുകൾ വഴി നൽകി വരുന്നത്. അർഹരെന്ന് തോന്നിയാൽ അഞ്ച് ലക്ഷത്തിന്റെയും ഇരുപത് ലക്ഷത്തിന്റെയും വായ്പകളും ബാങ്കുകൾ നൽകുന്നുണ്ട്. മുദ്രാ ലോണിന് എല്ലാ ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും ഒരേ പലിശ നിരക്കല്ല വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വായ്പ എടുക്കുന്നതിന് മുൻപ് വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്ത് കുറവ് പലിശയുള്ളിടത്ത് നിന്ന് ലോൺ എടുക്കുവാൻ ശ്രമിക്കുക. മുദ്രാ വായ്പകൾക്ക് സബ്സിഡികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും മറ്റ് വകുപ്പുകൾ നൽകി വരുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ അപേക്ഷകർക്ക് സ്വീകരിക്കാൻ തടസ്സവുമില്ല.
മുദ്രാ ലോണിന് എൺപത്തിനാല് മാസം വരെയുള്ള തിരിച്ചടവ് കാലാവധിയുണ്ട്. നിങ്ങൾ തുടങ്ങുന്ന സംരംഭത്തിന് മുദ്രാ ലോൺ തുകയോടൊപ്പം നിങ്ങളുടെ വിഹിതവും വേണ്ടതുണ്ട്. അതിനാൽ ശിശു ലോണിന് അപേക്ഷിക്കുമ്പോൾ അഞ്ച് ശതമാനം നിങ്ങളുടെ വിഹിതമുണ്ടാവണം. കിഷോർ വിഭാഗം ലോൺ, അതായത് അഞ്ച് ലക്ഷം വരെയുള്ള ലോണിന് അപേക്ഷിക്കുന്നവർക്ക് പത്ത് ശതമാനം മാർജിൻ ഇടേണ്ടി വരും. ഈടില്ലാത്ത വായ്പ ആയതിനാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഉയർന്നിരിക്കേണ്ടതുണ്ട്. അതിനാൽ ഒരിക്കൽ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തവർക്ക് മുദ്രാ വായ്പകൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ തുടങ്ങുവാൻ പോകുന്ന സംരംഭത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ അല്ലെങ്കിൽ പ്രവൃത്തി പരിചയമുള്ളത് വായ്പ കിട്ടുന്നത് എളുപ്പമാക്കും. സർക്കാരിന്റെ പദ്ധതിയായതിനാലും പാർലമെന്റിലൊക്കെ അനുവദിക്കപ്പെട്ട ലോണുകളുടെ എണ്ണവും തുകയുമൊക്കെ കേന്ദ്രം പ്രഖ്യാപിക്കുന്നതിനാലും പൊതുമേഖലാ ബാങ്കുകളൊക്കെ മുദ്രാ ലോൺ നൽകുന്നതിന് മുൻഗണന നൽകുന്നുണ്ട്. സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള വായ്പയായതിനാൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിലോ താലൂക്ക് വ്യവസായ ഓഫീസിലോ ബന്ധപ്പെട്ടാൽ മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള കൂടുതൽ ഇൻഫർമേഷനുകളും വഴികളുമൊക്കെ അറിയുവാൻ കഴിയും. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.